എല്ലാവർക്കും ഫോർ you കുട്ടീസിലേക്ക് സ്വാഗതം. കായ കൊണ്ട് ശർക്കര ഉപ്പേരി ഓണത്തിന് പ്രധാനമാണല്ലോ. എന്നാൽ വിഷുവിന് ഇത്തിരി വ്യത്യസ്തമായി ചക്ക കൊണ്ട് ശർക്കര വരട്ടി ഉണ്ടാക്കി നോക്കിയാലോ? ചക്ക ശർക്കര വരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായി വലിയൊരു ചക്കയുടെ പകുതിയെടുത്ത് ചുള പറിച്ച് കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചക്കച്ചുള നീളത്തിൽ അരിഞ്ഞെടുക്കണം. സാധാരണ ചക്ക ചിപ്സ് ഉണ്ടാക്കാനായി നമ്മൾ നീളത്തിൽ അരിയില്ലേ, അതുപോലെ തന്നെ. ചക്കച്ചുളകൾ മുഴുവൻ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വെളിച്ചെണ്ണയാണ് വറുക്കാനെടുക്കേണ്ടത്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ചക്കച്ചുള കുറേശ്ശെയായി അതിലേക്കിട്ട് വറുത്തെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. പിന്നീട് എണ്ണയുടെ തിള ചെറുതായി താണു തുടങ്ങി ഇതുപോലെ ചക്ക കാണാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കി വെക്കാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് ഇതിൻ്റെ നിറം മാറിത്തുടങ്ങുമ്പോൾ നമുക്ക് വീണ്ടും ഹൈ ഫ്ലെയിമിലേക്ക് ഇടാം. ഇതുപോലെ നിറം മാറിത്തുടങ്ങുമ്പോൾ ഹൈ ഫ്ലെയിമിലേക്ക് ആക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വറുത്ത് കോരുമ്പോൾ എണ്ണ നന്നായി തോർന്നു കിട്ടുള്ളൂ. ഇപ്പോൾ പാകത്തിന് വറവായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ചക്കച്ചുള കൂടി വറുത്തെടുക്കാം. ചക്കച്ചുള വറുക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ അവസാനത്തെ ബാച്ച് ചക്ക വറുത്തത് കൂടി കോരി മാറ്റുകയാണ്.
ചക്ക ചിപ്സ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചക്ക വറുക്കുന്ന സമയത്ത് തന്നെ അഞ്ചച്ച് ശർക്കര ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഞാൻ അലിയിച്ച് വെച്ചിരുന്നു. അതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് അടുപ്പത്ത് വെക്കാം. ചെറുതായി തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ രണ്ട് നുള്ള് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയാൽ പിന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. പാവിൻ്റെ പാകം കൂടി ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏകദേശം ഒരു നൂൽ പരുവാവാനായിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ചുക്ക് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുത്ത് മിക്സിയിലിട്ട് പൊടിച്ചതാണ് ഈ ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ എട്ട് ഏലക്കയും കാൽ ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തത് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികൾ ഇതിലേക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതൊക്കെ വേഗം വേഗം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ പാവിൻ്റെ പാകം തെറ്റും. ഇനി ഇതിലേക്ക് ചക്ക വറുത്തത് കുറേശ്ശെയായി ഇട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. വളരെ ശ്രദ്ധിച്ച് അധികം പൊടിഞ്ഞു പോവാതെ വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ. ഞാൻ മരത്തിൻ്റെ ഒരു തവി കൂടി ഉപയോഗിച്ചാണ് ഇത് ഇളക്കി യോജിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അധികം പൊടിയാതെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ശർക്കര ഉപ്പേരി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറെ ഒരു നല്ല വീഡിയോയുമായി കാണാം.